ഇന്ന് കണ്ണൂരിൽ നിന്ന് വന്ന വാർത്തയാണ്. ഇപ്പോൾ കേരളം മലയോര മേഖലകളിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് വന്യജീവി ആക്രമണം എന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവം കണ്ണൂരിൽ നിന്നാണ്. പാട്യം മുതിയങ്ങ വയലിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിലാണ് കർഷകനായ ശ്രീധരൻ ഇന്ന് കൊല്ലപ്പെട്ടത്. കാട്ടുപന്നിയെ പിന്നീട് നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊന്നു. സംഭവത്തിൽ വനംവകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ വാർത്തയിലേക്കാണ് ആദ്യം.
രാവിലെ പതിവ് പോലെ ഈ കാണുന്ന വഴിയിലൂടെ തന്റെ കൃഷിയിടത്തിലേക്ക് നടന്നു പോവുകയായിരുന്നു ശ്രീധരൻ. അതിനിടെ ഇവിടെ വച്ചാണ് കാട്ടുപന്നി കുതിച്ചെത്തി ശ്രീധരനെ ആക്രമിച്ചത്. നിലവിളി കേട്ട് സമീപവാസികൾ എത്തുമ്പോഴേക്കും ശ്രീധരൻ ചോരയിൽ കുളിച്ച് നിലത്തു കിടക്കുകയായിരുന്നു.
പന്നീനെ ഇങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോന്നെ വയലിൽ കൂടി ഒരു കാനൽ പോലെ. അതിന് ശേഷമാണ് പിന്നെ നമ്മളൊരു ഒമ്പത് മണി ശേഷം ഇങ്ങനെ കുത്തി എറിഞ്ഞിട്ട് വയലും വിളിക്കുന്നത് കേട്ടെ. അങ്ങനെ വയലും വിളിച്ച ശേഷം അതിൽ ഓടിപ്പോയി. അപ്പോൾ പോയി കണ്ട കൂട്ടരും പന്നീനെ കണ്ടില്ല. പന്നി ഇങ്ങനെ കുത്തുന്നത് കണ്ടില്ല.
ദേഹമാസകലം പരിക്കേറ്റ ശ്രീധരനെ ഉടൻ തന്നെ തലശ്ശേരിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അതിനിടെ തന്നെ മരണം സംഭവിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇതേ പ്രദേശത്ത് കാട്ടുപന്നിയുടെ ശല്യം ഉണ്ടായിട്ടില്ലെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞത്.
നമ്മൾ നിർദ്ദേശം കൊടുക്കുന്ന നേരെ സി സി എഫിനാണ്. ഉത്തരമേഖല ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റ് ദീപക്കാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പിന്നെ ജില്ലാ ജില്ലാ കളക്ടറോടും അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ല, വന്യജീവികൾ സാധാരണ സാന്നിധ്യം ഉണ്ടാകാനിടയിലുള്ളൊരു സ്ഥലമല്ല. ഇതുവരെ അങ്ങനെ അങ്ങനെ ഒരു അനിഷ്ട സംഭവം, ശ്രദ്ധേയമായൊരു സംഭവമൊന്നും ഉണ്ടാകാത്ത ഒരു ശാന്തമായ സ്ഥലമാണ്. അവിടെ കാട്ടുപന്നിയെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാട്ടിലത്തെ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാൻ ആരോടും ചോദിക്കണ്ടല്ലോ, നിലവിൽ ഉത്തരവുണ്ടല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്താണ് പറയാനുള്ളതെന്ന് അറിയണം.
ഈ പ്രദേശത്ത് കാട്ടുപന്നി ശല്യം ആദ്യമായിട്ടാണെന്ന വാദം തീർത്തും തെറ്റാണ്. ഒരുപക്ഷേ ഒരു മനുഷ്യനെ കാട്ടുപന്നിയെത്തി ആക്രമിക്കുന്നത് ആദ്യമായിട്ടായിരിക്കാം. എന്നാൽ ഈ കൃഷിയിടങ്ങളിലെ വിളകൾ നശിപ്പിക്കാൻ സ്ഥിരമായി കാട്ടുപന്നികൾ എത്താറുണ്ടെന്നാണ് കർഷകർ പറയുന്നത്.
പൊതുവേ എന്ന് പറഞ്ഞാൽ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പടക്കം പൊട്ടിക്കലാണ്. അപ്പോൾ പടക്കം പൊട്ടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഓടി രക്ഷപ്പെടും.
ശല്യം ആ വാഴയും കിഴങ്ങും കൃഷിയെല്ലാം നശിപ്പിക്കുന്നുണ്ട്. അത് ഇന്നലെയും അതാ ചെയ്തിട്ട് കിഴങ്ങെല്ലാം കുത്തി ഇളക്കിയിട്ട് അവിടെ നമ്മളെ കണ്ട.
ആദ്യമായിട്ടൊന്നുമില്ല, കുറേ. പക്ഷെ മനുഷ്യന്മാർക്ക് ഇതാ കാണുന്നത്.
പഞ്ചായത്തോട് നമ്മൾ പറഞ്ഞു ഇതിനെന്തെങ്കിലും പണിയുണ്ടോ, കൊല്ലിയാൻ പാടില്ല, മറ്റേത് പാടില്ല, മറ്റേതില്ല. ഇപ്പോൾ ആരോ കഴിഞ്ഞ ആഴ്ച ആരോ പറഞ്ഞ് തോക്ക് വെച്ചാൽ നമുക്കാർക്കും തോക്ക് വെക്കാൻ അറിയാമോ എന്നിട്ട് ഞാൻ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇപ്പോൾ.
കൃഷിയിലൂടെ ജീവിത വരുമാനം കണ്ടെത്തുന്ന ഒരു കർഷകനാണ് തൻ്റെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ ദാരുണമായി കൊല്ലപ്പെട്ടത്. മനുഷ്യന്റെ സ്വൈര്യ ജീവിതത്തിന് സംരക്ഷണമൊരുക്കാൻ ഇവിടെ നിയമമില്ലേ? ഭരണ സംവിധാനങ്ങളില്ലേ? കണ്ണൂരിൽ നിന്നും മിഥുൻ ചാത്തോത്തിനൊപ്പം അരുൺ പൂപ്പറമ്പ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.